Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. Milana Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. വിഷു ആൻഡ് ഈസ്റ്റർ ബോത്ത് ഫംഗ്ഷൻസിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പൊളി ഒരു പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. Website ത്രൂ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. WhatsApp ഇൽ എപ്പോഴും പരാതി പറയാറുണ്ട് കസ്റ്റമേഴ്സ്, പ്രൊഡക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളത്. കാരണം കൂടുതലും പേര് ഞാൻ ഈ പറഞ്ഞു പറഞ്ഞ് വെബ്സൈറ്റിൽ കൂടെ ബുക്ക് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ കോഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈസി ആയിട്ട് സെർച്ച് കോഡ് സെർച്ച് ചെയ്ത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഡെസ്പാച്ച് Website ആണ്, ഇമ്മീഡിയറ്റ് ആണ്, നോ ഡിലേസ്. WhatsApp ആണ്, വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കോട്ട് സെറ്റാണ്. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം ഫാബ്രിക്കിൽ വരുന്നതാണ് കോട്ട് സെറ്റ് എന്ന് പറയുന്നത്. അജറ കോട്ടൺ ആണ് ഫാബ്രിക് യൂസ് ചെയ്യുന്നത്. നല്ല പ്യോർ 100% അജറ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ടോപ്പും ബോട്ടവും ചെയ്ത് വന്നിരിക്കുന്നു. യോക്കിലൊരു പാച്ച് വർക്കാണ്. ബോഡി പോർഷനിലേക്ക് നല്ല ഭംഗിയുള്ള അജറ പ്രിന്റ് ആണ്. ബോത്ത് സൈഡിലും പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഡെപ്ത് ഉള്ള അടിപൊളി പോക്കറ്റ്സ് ആണ്. ഒരു കൈൻഡ് ഓഫ് റിലാക്സ്ഡ് ഫിറ്റ് ആണ് ഈ ഒരു ടോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കോട്ട് സെറ്റ്സ് അങ്ങനെയാണ് കേട്ടോ. കോട്ട് സെറ്റ് ശരിക്കും നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം ഒരു ചുരിദാർ വെയർ ചെയ്യുന്ന ലുക്കല്ല, ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ഫിറ്റിങ്സ് ആണ് കോട്ട് സെറ്റിന് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് രീതിയിലാണ് വന്നേക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കുഞ്ഞു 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 ഗ്യാദേഴ്സ് ഇങ്ങനെ കൊടുത്തു പോയിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് കംപ്ലീറ്റ്ലി എ ലൈൻ കട്ടാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവിലേക്ക് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. 46 to 47 inches length കിട്ടുന്നുണ്ട്. ബോട്ടം പീസും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. അതാണല്ലോ കോട്ട് സെറ്റ് എന്ന് പറയുന്നത്. സെയിം ഫാബ്രിക്, യോക്കിലി പാച്ച് വർക്ക് ചെയ്തിരിക്കുന്ന സെയിം അജ്രക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. സൈസ് വരുന്നത് 38, arm hole to arm hole measurement 38 തൊട്ട് 44 വരെ അവൈലബിൾ ആയിട്ട് ഉണ്ട്. കുർത്തിയുടെ പ്രൈസ് ആണ് മെയിൻ ഹൈലൈറ്റ്, 949. 949 എന്ന് പറയുമ്പോൾ അജറ കോട്ടൺ ഫാബ്രിക്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം അഥവാ കോട്ട് സെറ്റ് 949, 100% വർത്താണ്. കാരണം ഇത് 100% അജറ കോട്ടൺ ആണ്, അല്ലാതെ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നതല്ല. യോക്ക് പോർഷനിലേക്ക് മാത്രമാണ് നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫുൾ ബോഡി പോർഷനിലേക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല, കാരണം ഭയങ്കരമായിട്ട് വണ്ണമായിട്ട് തോന്നും അജറ കോട്ടൺ ആയതുകൊണ്ട്. കാരണം നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് 949, മീഡിയം തൊട്ട് XXL വരെ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ആണ്. ഈ ഒരു പ്രിന്റ് ഹാൻഡ് ബ്ലോക്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പ്രിന്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഡിഫറൻസസ് വരും. ഒരിക്കലും മിഷ്യൻ പ്രിന്റ് പോലെ അല്ലെ കമ്പ്യൂട്ടറൈസ്ഡ് പ്രിന്റിങ് പോലെ പെർഫെക്റ്റ്ലി ആയിരിക്കത്തില്ല. കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഹാൻഡ് ഡൈ ചെയ്ത് വരുന്ന പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് അപ്പോൾ ബാക്കി കളേഴ്സ് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ് ആണെങ്കിൽ സെക്കൻഡ് കളർ വരുന്നത് ഒരു കൈൻഡ് ഓഫ് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ്, നല്ല രസമുള്ള അടിപൊളി ഐറ്റം.
ഇതിന്റെ ലൈനിങ് വരുന്നത് യോക്ക് പോർഷൻ വരെയാണ്. ബോത്ത് സൈഡ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഫ്രണ്ട് പോർഷന് കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് കൊടുത്തിട്ട് ബാക്ക് സൈഡിലേക്ക് എ ലൈൻ കട്ടിംഗ് ആണ്. അതങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഗ്യാദേഴ്സ് ഒന്നുമല്ല കേട്ടോ. കോട്ട് സെറ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ആ ഒരു മോഡൽ കൊടുത്തിരിക്കുന്നത്. ബോട്ടം പീസ് യോക്ക് പോർഷന് തന്നെ സെയിം പാച്ച് വർക്കാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. ബോട്ടം ആംഗിൾ ലെങ്ത് ആണ്. നല്ല ക്വാളിറ്റി കൂടിയ അജ്രക് കോട്ടൺ ഫാബ്രിക് ആയിട്ട് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. 949 all India free shipping. Third colour option വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അജ്രക് കോട്ടൺ ഫാബ്രിക്കിൽ ഹാൻഡ് ഡൈ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്. പക്ഷേ ഇത് നല്ല ബ്രാൻഡിന്റെ ഒറിജിനൽ പ്രൊഡക്റ്റ് തന്നെയാണ്. എക്സൽ സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. യോക്ക് വരെയാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. നല്ല ഷേപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പാച്ച് വർക്ക് കൊടുത്ത് ഗ്യാദേഴ്സ് ഫ്രണ്ട് പോർഷൻ വരുന്നു. Back side completely A line cutting ആണ്. സോ ഒരുപാട് വണ്ണം ഒന്നും തോന്നത്തില്ല. പക്ഷേ ഈ ചൂട് സമയത്ത് റിലാക്സ്ഡ് ഫിറ്റ് ആയിട്ട് ഓഫീസ് വെയറോ വർക്ക് വെയറോ പാർട്ടി വെയറോ എന്തായിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ബോട്ടം ഫ്രണ്ടിലെ പടി ബാക്കിൽ ഇലാസ്റ്റിക് സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഈ എ ലൈൻ കട്ടിങ്ങിന് എന്തിനാണ് സൈഡ് പോക്കറ്റ്സ് എന്ന്. ബോട്ടത്തിന്, ഈ ഒരു ബോട്ടത്തിന് ഈ ഒരു ഒറ്റ പർപ്പസ് അല്ലേ. നമുക്കിത് അജ്രക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടംസ് നമ്മൾക്ക് എന്ത് കുർത്തീസിന്റെ കൂടെയും പെയർ ചെയ്യാം. അപ്പം നമുക്ക് ഈ പോക്കറ്റ് യൂസ്ഫുൾ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് 949. നെക്സ്റ്റ് കളർ വരുന്നത് വെരി ബ്യൂട്ടിഫുൾ അടിപൊളി റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ഏതൊരു ഷെയ്ഡും സൂപ്പറാണ്. ഇന്ത്യൻ സ്കിൻ ടോൺ സ്പെഷ്യലി ചേരുന്ന കളർ ചാർട്ടാണ്. ഈ ഒരു പ്രിന്റ് എല്ലാവർക്കും ചേരും. ഒരു ഹാഫ് വേ ആണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. 3/4 സ്ലീവ്, ബാക്കി കംപ്ലീറ്റ്ലി എ ലൈൻ കട്ടാണ്. ഫ്രണ്ട് പോർഷനിൽ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. 47 ഇഞ്ചസോളം നമുക്ക് കുർത്തിക്ക് ലെങ്ത് കിട്ടും. ബോട്ടം പീസ് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു palazzo type of semi palazzo മോഡലിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ബോട്ടം നമുക്ക് മറ്റ് ടോപ്സിന്റെ കൂടെ യൂസ് ചെയ്യാം. ടോപ്പ് തന്നെ നമുക്ക് പെയർ ചെയ്യാം. ഹൈറ്റ് ഒക്കെ കുറഞ്ഞവർക്ക് ഡ്രസ്സായിട്ടൊക്കെ വെയർ ചെയ്യാം. അതൊക്കെ നമ്മുടെ ഐഡിയാസ് ആണ്. Medium, large, XL, double XL. Price വരുന്നത് 949. നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്ന ഓൾസോ കോട്ട് സെറ്റ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്. ഇതിൽ സ്മോൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Small, medium, large, XL, double XL സൈസസിൽ available ആണ്. ഓഫ് വൈറ്റ് ബേസ് ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള പ്രിന്റ്സ് ആണ് കേട്ടോ. അടിപൊളി ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡുണ്ട്, അക്വാ ബ്ലൂ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം പീച്ചിഷ് പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. നല്ല പാറ്റേൺ ആണ്. 100% കോട്ടൺ ആണ്. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. ഫ്ലോറൽ പ്രിന്റ് ആണ്. സമ്മർ വൈബ് തരുന്ന അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ബോട്ടം പീസ് വരുന്നത് ടോപ്പിന്റെ യോക്ക് പാച്ചിൽ യോക്കിൽ വന്ന പാച്ചിന്റെ സെയിം രീതിയിലുള്ള ബോട്ടമാണ്. എല്ലാം നല്ല ഫ്ലോറൽസ് ആണ്. അടിപൊളി ഐറ്റം. പലാസോ പോലത്തെ സെമി പലാസോ ഫിറ്റ് ആണ് ബോട്ടം വരുന്നത്. ഫ്രണ്ടിലെ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ്. പ്രൈസ് ആണ് ഏറ്റവും വർത്തായിട്ട് വരുന്നത് 899 ഫ്രീ ഷിപ്പിംഗ്. കേട്ടോ, നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല cotton fabric, cotton lining, slitted pattern ആണ്. കോട്ട് സെറ്റ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം എന്നോ കോട്ട് സെറ്റ് എന്നോ എങ്ങനെ വേണേൽ വിളിക്കാം. But both fabric സെയിം തന്നെയാണ്, ഫാബ്രിക് രണ്ടും സെയിം ആണ്. 3/4 സ്ലീവ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് വർക്ക് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ്. പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി അമേസിംഗ് ആണ്. Medium, large, XL, double XL and small size available ആണ്. പ്രൈസ് വരുന്നത് 899. പിന്നെ ഒരു വ്യത്യാസം കൂടെ ഉണ്ട്. ഇതിപ്പം നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം ഡിഫറെൻ്റ് ആണല്ലോ, ഡിഫറെൻറ്റ് പ്രിൻ്റ് ആണല്ലോ. ഇനി സെയിം പ്രിന്റിലും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. Slitted pattern completely same print ആണ്, കോട്ട് സെറ്റ് ആണ്. സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ബോട്ടം. ഇനി കോട്ട് സെറ്റ് പോലെ, എക്സാക്ട്ലി കോട്ട് സെറ്റ് പോലെ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം. പക്ഷേ ഇത് അധികം വന്നിട്ടില്ല. പ്രൈസ് വരുന്നത് 899. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഓപ്ഷൻ, കളർ ഓപ്ഷൻ വരുന്നത് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പീച്ച് ഷെയ്ഡ്. ഓഫ് വൈറ്റിലോട്ട് വരുന്നവർക്ക് എല്ലാ വരുന്നതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന ടോപ്പാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്, കോട്ട് സെറ്റ് ആണ്. Small, medium, large, XL, double XL. നല്ല മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് മൽക്കോട്ടൺ ടെക്സ്ചറിലുള്ള അടിപൊളി കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പോൾ 899-നൊക്കെ 100% വർത്താണ്. ട്രൈ ചെയ്ത് നോക്കാം. തേർഡ് ഓപ്ഷൻ വരുന്നത് അക്വാ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് വരുന്നത് നമ്മൾ ആദ്യം കണ്ട സെയിം പ്രിന്റ്. യോക്ക് പോർഷനിൽ ഒരു പ്രിന്റ്, ബോഡി പോർഷനിലേക്ക് വലിയ floral print. 47 inches length, സെൻറ്ററിൽ potli buttons, cotton lining attached ആണ്. ഇതാണ് ബോട്ടം പീസ് വരുന്നത്. സെമി പലാസോ ഫിറ്റിലുള്ള ബോട്ടം. സോ വണ്ണം ഉള്ളവർക്കൊന്നും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവത്തില്ല. സൈഡ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. പ്രൈസ് 899. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത് ഇനി ഗുഡ് ഫ്രൈഡേക്ക് ബ്ലാക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടവരും ഈസ്റ്ററിന് വൈറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടവർക്കും ഒരു അടിപൊളി റെഡി ടു വെയർ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി ഫാബ്രിക്കാണ്. ഒരു കൈൻഡ് ഓഫ് കോട്ടൺ സിൽക്ക് അങ്ങനത്തെ ഒരു ഫാബ്രിക്കാണ്. പക്ഷെ ചൂടൊന്നും എടുക്കത്തില്ല. അതിലേക്ക് ഡിജിറ്റൽ പ്രിൻറ്റിംഗ് ആണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്കൂടെ അത് ഹൈലൈറ്റ് ചെയ്യാൻ എംബ്രോയ്ഡറിയും യൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് യോക്കിൽ സ്ക്വയർ ഷേപ്പിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല കുറച്ച് എഫേർട്ടൊക്കെ എടുത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഇതാണ് ടോപ്പ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരിക്കലും ചീപ്പ് ക്വാളിറ്റി അല്ല, അടിപൊളി ഫാബ്രിക് ആണ്. 46 ഇഞ്ചസ് ലെങ്ത് വരും. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഹെവി ഷാൻഡൂൺ ഫാബ്രിക്കിലാണ്. 39 ഇഞ്ചസ് നമുക്ക് ബോട്ടത്തിന് ലെങ്ത് കിട്ടും. ദുപ്പട്ട വരുന്നത് നല്ല സെയിം ടോപ്പിന്റെ സെയിം ക്വാളിറ്റി ഉള്ള അടിപൊളി, സെയിം ക്വാളിറ്റി അല്ല, സെയിം ഫാബ്രിക്കിൽ വരുന്ന നമ്മുടെ ദുപ്പട്ടയാണ്. ബ്രഷ് പെയിന്റിംഗ് ആണ് ദുപ്പട്ടയിലേക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇളകി പോകുന്ന പെയിന്റിംഗ് ഒന്നും എല്ലാവരും പേടിക്കൊന്നും വേണ്ട. നല്ല ക്വാളിറ്റി കൂടിയ ബ്രഷ് പെയിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. പ്രൈസ് ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്, 1089. നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു റെഡി ടു വെയർ സെറ്റാണ്. ഗുഡ് ഫ്രൈഡേ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഗുഡ് ഫ്രൈഡേ തന്നെയല്ല, നമുക്ക് ഒക്കേഷൻ വെയർ ആയിട്ടും ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ല ക്വാളിറ്റി കൂടിയ ഒരു നല്ല ഫാബ്രിക്കാണ്. ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബ്രഷ് പെയിന്റിംഗ് ആണ് യോക്കിലേക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിനെ ത്രെഡ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. സെയിം ബ്രഷ് പെയിന്റിങ് ദുപ്പട്ടയിലും ചെയ്തിട്ടുണ്ട്. ഹെവി ഷാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന bottom ready to wear set ആണ്. സ്മോൾ ടു XXL സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1099. നമ്മുടെ സെക്കൻഡ് വൺ വരുന്നത് വൈറ്റ് ആണ്. വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇടിവെട്ട് നമ്മുടെ മിൽക്കി വൈറ്റ് അല്ല, എല്ലാവർക്കും ചേരുന്ന ഓഫ് വൈറ്റ് ആണ്. സോ വിഷു അറ്റയർ ആയിട്ടോ ഈസ്റ്റർ അറ്റയർ ആയിട്ടോ നമുക്ക് യൂസ് ചെയ്യാം. റെഡി ടു വിയർ സെറ്റ് ആണ്. 3 പീസ് സെറ്റ് ആണ്. അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ 1089 റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ നല്ല ലാഭമാണ്. നല്ല മെറ്റീരിയൽ ആണ്. ബ്രഷ് പെയിന്റിംഗ് ഒന്നും നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു ഐറ്റമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നല്ല രസമുള്ള പ്രൊഡക്റ്റൊക്കെ മേടിക്കുമ്പം അല്ല വരുമ്പം ജസ്റ്റ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അതിനകത്തൊന്നും ഒരു നഷ്ടവും ഇല്ല. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് വീട്ടിൽ കിട്ടും. ഹെവി ഷാൻഡൂൺ ഫാബ്രിക്കിൽ 39 ഇഞ്ചസ് ലെങ്തിൽ വരുന്ന ബോട്ടം ഫ്രണ്ട് ആൻഡ് ബാക്കിൽ ഇലാസ്റ്റിക് ആണ് ചെയ്തേക്കുന്നത്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്ന XL സൈസാണ്. എപ്പോഴും വേറൊരു സൈസ് വെയർ ചെയ്ത് ഞാനിത് വീഡിയോയിൽ മെൻഷൻ ചെയ്യും. അല്ലാത്ത എല്ലാ സമയത്തും XL ആണ് വെയർ ചെയ്യുന്നത്. ദുപ്പട്ടയൊക്കെ കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കിയാൽ. നമുക്ക് ഈ ദുപ്പട്ട വേറെ എല്ലാ ടോപ്സിന്റെയും കൂടെ പെയർ ചെയ്യാം. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട, വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് വരുന്ന കുർത്തീസ്. അപ്പം ട്രൈ ചെയ്യുക. Small to XXL size. അപ്പം ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയാണ്. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി. നല്ല സെൽഫ് എംബോസ്ഡ് വർക്ക് വരുന്ന നല്ല രസമുള്ളൊരു ഫാബ്രിക്. ഫാബ്രിക് എന്ന് പറഞ്ഞാൽ എല്ലാ ഫാബ്രിക്കും നമുക്ക് എക്സാക്ട്ലി പറയാനൊന്നും കിട്ടത്തില്ല. ഇതൊരു കൈൻഡ് ഓഫ് കോട്ടനും സിൽക്കും അങ്ങനെ എല്ലാം കൂടെ മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ്. സ്ലബ് സിൽക്ക് അങ്ങനത്തെ കാറ്റഗറി അല്ല, എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അതിലേക്ക് നല്ല ക്വാളിറ്റി കൂടിയ അടിപൊളി ചെറിയ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് സൂപ്പർ പാർട്ടി വെയർ. ജീവ വൈഡ് നെക്ക് കൊണ്ടുപോവാ, വൈഡ് നെക്ക് കൊണ്ടുപോകാന്നാണ് എപ്പോഴും നമ്മുടെ കമൻറ്റ് സെക്ഷൻ. അപ്പോൾ വൈഡ് നെക്കിൽ ഒരു ഡ്രസ് കുർത്തിയായിട്ടോ കുർത്തിയായിട്ടോ വെയർ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ഇത്. നമുക്ക് വിഷുവോ ഈസ്റ്ററോ എന്ത് ഫങ്ഷണൽ അറ്റയർ ആയിട്ടും യൂസ് ചെയ്യാം. അങ്ങനെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല കേട്ടോ. ഇതുപോലത്തെ ഒരു പ്രൊഡക്റ്റ് ഒക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്നാ രസമാണെന്ന് ഇട്ട് കഴിയുമ്പോൾ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് മിക്സ് ആയിട്ടുള്ള റെഡ് റാണി ഷെയ്ഡും സെക്കൻഡ് വൺ വരുന്നത് വയലറ്റ് ലാവൻഡർ ഷെയ്ഡുമാണ്. രണ്ട് കളർ ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, സോഫ്റ്റ് ഫാബ്രിക് ആണ്. എ ലൈൻ കട്ടിംഗ് ആണ്. ഫ്രണ്ടിൽ ചെറിയ പ്ലീറ്റഡ് ആയിട്ട് വന്നിട്ട് ബാക്ക് സൈഡിലേക്ക് എ ലൈൻ കട്ടിംഗ് ആണ്. എന്നിട്ട് 3/4 സ്ലീവ്, എന്നിട്ടൊരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് സ്ലീവ് ഒക്കെയാണ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ സ്റ്റൈലിഷ് ബൊട്ടിക് വേയേഴ്സ് ആണ് കേട്ടോ. അതായത് ബൊട്ടിക്സിലൊക്കെ ചെന്ന് കസ്റ്റമൈസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് കുർത്തീസ് ആണ്. നമ്മൾ ഹൈ ആയിട്ട് ഓർഡേഴ്സ് കൊടുത്ത് ചെയ്യുന്നതുകൊണ്ടാണ് 749 റേറ്റിലൊക്കെ നമുക്ക് തരാൻ പറ്റുന്നത്. 47+ ഇഞ്ചസ് ലെങ്തും കിട്ടും. അപ്പോൾ ഉഗ്രൻ ഐറ്റമാണ്.
Small to double XL size 749. നമുക്ക് ഈ ഒരു കളർ വെയർ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. Small, medium, large, XL, double XL സൈസസിൽ available ആണ്. അടിപൊളി വിഷു ഓർ ഈസ്റ്റർ അറ്റയർ ആയിട്ടോ ഫംഗ്ഷൻ വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യുന്നത്. ഇതൊരു മെയിൻ ഫീച്ചർ തന്നെ ഈ സെൽഫ് വർക്ക് വരുന്ന ഈ ഒരു ഫാബ്രിക്കാണ്. ആ ഫാബ്രിക്കിൽ ബൊട്ടിക് സ്റ്റൈലിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. വൈഡ് നെക്ക് വേണമെന്ന് പറയുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. വൈഡ് നെക്ക്, ഒരു കൈൻഡ് ഓഫ് സ്പെഷ്യൽ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ലോലിപോപ്സ് ബൊട്ടിക്കിലൊക്കെ ചെയ്യുന്ന ടൈപ്പ് ഓഫ് സ്ലീവ് ആണ് വരുന്നത്. അല്ലാതെ നമ്മളങ്ങനെ റെഗുലർലി ഇങ്ങനത്തെ സ്ലീവ് ഒന്നും കാണുന്നേ അല്ല. കാരണം ഇതൊക്കെ ചെയ്യണേൽ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അപ്പം അതിനനുസരിച്ച് റേറ്റ് കൂടും. ബട്ട് സ്റ്റിൽ മിലാനയുടെ റേറ്റ് 749 മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ആദ്യത്തെ കളർ ഓപ്ഷൻ വരുന്നത് റെഡ് റാണി ഷെയ്ഡാണ്. സെക്കൻഡ് കളർ ഓപ്ഷൻ ഈ ആ ഒറ്റ ഡിഫറൻസേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു വ്യത്യാസവും ഇല്ല. ഈ റെഡ് റാണി ത്രെഡിന്റെ സ്ഥാനത്ത് ലാവൻഡർ വയലറ്റ് ത്രെഡ് വരുന്നതേ ഉള്ളൂ. റേഷം കൈൻഡ് ഓഫ് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. ഫാബ്രിക് നല്ല മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനത്തെ ഒരു സെൽഫ് വർക്ക് ഇതിലേക്ക് കംപ്ലീറ്റ്ലി പോകുന്നുണ്ട്. എക്സ്പെൻസീവ് ആണ്, ബട്ട് സ്റ്റിൽ മിലാനയുടെ പ്രൈസ് ആണ് 749. ഇങ്ങനത്തെ കുർത്തീസ് ഒക്കേഷൻസിന് മാത്രമൊന്നും അല്ലെങ്കിലും എടുത്ത് വെച്ചോളൂ, അത്രയ്ക്ക് നല്ല സ്റ്റൈലിഷ് ആണ്. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് ഉണ്ട്, ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. ജസ്റ്റ് 749. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ Website ത്രൂ ബുക്ക് ചെയ്തോളൂ. എല്ലാം നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്, ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ടുമോറോ കാണുന്നവരെല്ലാവർക്കും thank you so much, take care.